പരിപാടി മക്കളെ. ഓ ഓ ഓ ഓ ഓ ഓ എന്താ ചെയ്യാലേ, എന്താ ഓണ ഒരു വളവായ കാരണേ അതിൻ്റെ പ്രശ്നമാണ്. അങ്ങനെ ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് ക്ഷീണമുള്ള കാരണം സൈക്കിൾ ചവിട്ടാൻ കുഴപ്പമില്ല. അപ്പം ഞാൻ മെല്ലെ നടക്കാമെന്ന് വിചാരിച്ചു. നടന്നിട്ട് ഇവിടെ പോയി കഴിഞ്ഞാൽ അടിയിൽ ഘാട്ടുകളൊക്കെ ഉണ്ട് ഋഷികേശിലത്തെ. അങ്ങനെ സൈഡൊക്കെ ഒന്ന് വെച്ച് പിടിച്ച് നടക്കാൻ വിചാരിച്ചു. ഇപ്പം സമയം 12:45 അതിൻ്റെ സമയമാണ്. കുറേ നേരം ആ റൂമിലിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു സൈക്കിൾ എടുത്താലും സൈക്കിൾ എടുത്തിട്ട് നാളെ രാത്രി പോയിട്ട് ഇതേപോലെ തള്ളി കയറ്റണം, കാല് വേദന തള്ളി കയറ്റലും കൂടിയിട്ട് നടക്കില്ല, ചവിട്ടാനും പറ്റില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു നേരെ സൈക്കിള് എടുക്കണ്ട, നേരെ നടക്കാൻ വിചാരിച്ചു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ. കണ്ടില്ലേ, ഈ വഴി ഇങ്ങനെ നേരെ അടിക്ക് എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മെയിൻ റോഡ് എത്തും, ചെറിയ മെയിൻ റോഡ്. അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നിട്ട് വീണ്ടും അടിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഈ ഘാട്ടിലേക്ക് എത്തും. അവിടെ മൂന്ന് വലിയ പാലങ്ങളാണ്, അങ്ങനെ എന്തൊക്കെയുണ്ട്, എന്താ പേരോളൊക്കെ ഉണ്ട്. നോക്കി നോക്കാം നമുക്കൊന്ന് പോയിട്ട് എന്താവും എന്നുള്ളത്. അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. ഇപ്പം എന്തായാലും അടിക്ക് എത്തിയിട്ട് ആ കാണുന്ന മഞ്ഞ ബിൽഡിംഗ് ഇല്ല, അതാണ് അടിയിലത്തെ ബിൽഡിങ്. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നടന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം ഞാൻ. ഇപ്പം നമ്മളിവിടെ വന്നിട്ടുള്ളത് ലക്ഷ്മൺ ജൂല എന്ന് അങ്ങനെ എന്താ പറഞ്ഞ സ്ഥലമാണ്. എന്ന് പറഞ്ഞാൽ ജൂല എന്ന് പറഞ്ഞാൽ പാലം എന്ന് അങ്ങനെ എന്താ അർത്ഥം പറഞ്ഞ കേട്ടാ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ ഇവിടെ മൂന്ന് വലിയ ഓവർ ബ്രിഡ്ജ് പോലത്തെ പാലങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ ഗംഗാ നദിയുടെ ഓപ്പോസിറ്റേക്കുള്ളത്. അപ്പോൾ അവിടേക്ക് ഇറങ്ങണ വഴിയാണ്. ഇപ്പോൾ ഒരു ചെക്ക വന്നിട്ട് നമ്മൾ കുറച്ച് നേരം ബാഗിൻ്റെ ബാക്കിൽ ബോർഡ് ഉണ്ടല്ലോ, അപ്പോൾ അവൻ വന്നിട്ട് നേരെ കൊടന്നിട്ട് നേരെ ഇവിടെ കൊടന്ന് ഇറക്കി വന്നു. ഇവിടെ കുറേ ആൾക്കാർ ഈ കയറ്റം കയറാൻ വേണ്ടിയിട്ട് കാശ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കാശിനാണോ ചോദിച്ചാൽ കാശിനും നല്ല പ്രോ കയറിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ആക്കി എന്താ അവിടേക്ക്. അങ്ങനെ ദാ ഈ വഴിയാണ് ഇങ്ങനെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കണേ. ഇവിടെ നമ്മൾ ഗംഗാരതി കാണാൻ വന്നപ്പോൾ കണ്ടിട്ടുള്ള വലിയ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും പാലം ഉണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഏതെങ്കിലും ഒരു പാലാവും, മിക്കതും സ്റ്റാർട്ടിങ്ങിലത്തെ പാലാവും. ഇത് ഇത്ര ദൂരമല്ലോ എന്നുള്ളത് പെട്ടെന്ന് എത്തിയില്ലേ. അങ്ങനെ നമ്മൾ ആർക്കിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കിയൊരു സ്വാമിയോട് സന്യസിക്കരിക്കണ്. വെറുതെ സന്യസിക്കരിക്കാൻ കൊണ്ടിട്ട് കിടന്നുറങ്ങാൻ കൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ നമുക്ക്. ഏയ് സന്യസിക്കരിക്കും ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ ഇരിക്കും, അറിയില്ല കേട്ടാ, പറയാൻ പറ്റില്ല. ഇവിടെ ചിലപ്പോൾ ഇങ്ങനെ അവിടെ വരണടാ അവന് നോക്കി എന്തിട്ട് രസമല്ലേ. കണ്ടില്ലേ, ഇവിടെ കുറേ കമ്മലുകൾ ഐറ്റംസിൻ്റെ ഒക്കെ കടകളുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ വരുമ്പോൾ അമ്പല ഏരിയകൾ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴുള്ള പോലത്തെ പരിപാടികൾ തന്നെ. ഇപ്പോൾ പക്ഷെ നമ്മൾ പോണ സ്ഥലത്ത് എവിടേക്കാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവാത്ത. ഫുള്ളടിക്ക് ഇറങ്ങി പോവുക, കാല് കടഞ്ഞു തുടങ്ങി. പ്രശ്നമാണ്. രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും കഴിക്കണം ഇനി. നല്ല കഫി കിട്ടത്.
ഇവിടെ വന്നപ്പോൾ കിട്ടിയതാ പായസം എന്താ കൊടുക്കണ്ടായിരുന്നു അമ്പലത്തിൽ നിന്ന്. കണ്ടില്ലേ, ഒരു പായസം കുടിക്കാൻ വിചാരിച്ചിട്ടാ നേരെ കണ്ടില്ലേ ഈ ഒരു അമ്പലമുണ്ട് ഫ്രണ്ടിൽ. അങ്ങനെ ഒന്നും നോക്കിയില്ല, ഫ്രീ ആയിട്ട് കിട്ടിയതല്ല. 2 ഗ്ലാസ് പായസം കണ്ട് മോന്തി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല പടം അടിച്ചു. എന്ന് പറഞ്ഞാൽ കാലത്തൊട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, പായസം കിട്ടിയപ്പോൾ പായസം ഞാൻ വിചാരിച്ചു. അങ്ങനെ പറയണ്ട മക്കളെ, നേരെ ഞാൻ അടിക്ക് പോവാ. അടിക്ക് കണ്ട അവിടെ അടി വരെ തിരക്കുണ്ട്. അങ്ങനെ അടിക്ക് എത്തിയിട്ടപ്പോൾ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം ഞാൻ. എന്താ നോക്കി നോക്കാം നമുക്ക്. കുറേ ദൂരം നടക്കാൻ പറ്റിട്ട് ഞൊണ്ടി വെച്ചിട്ട് നടന്നിട്ട് എത്തണമില്ല പ്രശ്നം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഗംഭീര കുത്തനുള്ള ഇറക്കങ്ങളാട്ടാ, ഒരു രക്ഷയില്ല, ഗംഭീര ഇറക്കാ. ഇവിടെ പറഞ്ഞാൽ കണ്ടമാനം മന്ദിരങ്ങളുണ്ട്. ഈ വരുന്ന വഴിയിൽ തന്നെ എന്തോരാന്ന് വെച്ചിട്ട് നോക്കി ഇവിടെ ഒരെണ്ണം പടിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ഫുള്ളിറക്കം തീരുന്നവരെ കടകൾ ഫുൾ സെറ്റാണ്. പക്ഷേ ഈ ഒരു മണി നേരമായ തിരക്ക് തീരില്ല. ഇതാണുകൊണ്ട് ഗംഗ ഗംഗ ഒഴുകിക്കൊണ്ടിരിക്കുന്ന മക്കളെ. ആ എന്നാ കെട്ടിമറിഞ്ഞ് വീണു. അപ്പോൾ നോക്കി കണ്ട് നടന്നില്ലെങ്കിൽ കെട്ടിമറിഞ്ഞ് വീഴും, മനസ്സിലായില്ലേ? അതാണ് പ്രശ്നം. കണ്ടില്ലേ, മറ്റേ മീനെ തീറ്റിട്ട് കൊടുക്കണതാട്ടാ. ഓ ഇവിടെ ഒന്നും ഇല്ലല്ലോ, ഒലിച്ചു പോയി. ഓ കറക്റ്റ് ഇവിടേക്ക് എത്തിപ്പെട്ടത്. ഈ സൈഡിൽ കൂടെ ഞാൻ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല കൊണ്ടിട്ടോ. അങ്ങോട്ട് സന്യാസി ഇരിക്കണ നോക്കി. ഇവിടെ ഞാൻ അപ്പുറത്തെ കാട്ടിലേക്കൊക്കെ പോകണമെന്ന് വെച്ചാൽ എന്താണോ ചെയ്യുക? നോക്കി നോക്കാം, അടിക്ക് ഇറങ്ങി നോക്കി നോക്കാം. കല്ലൊക്കെ നോക്കിയേ, നല്ല അടിപ്പം കല്ല. അയ്യോ ഇതിപ്പോൾ ഇവിടുന്ന് അപ്പുറത്തെ സൈഡിലേക്കൊന്നും പോകാൻ പറ്റില്ലേ, പണിയായിട്ടോ. നമുക്ക് പോകേണ്ടത് ഇനി അങ്ങോട്ടെങ്ങട്ടാ ഒന്നും മനസ്സിലാവില്ല. അങ്ങോട്ടാ കൊണ്ട് പോകേണ്ടത്. ഇവിടുന്ന് അങ്ങോട്ട് പോവാ. പഞ്ഞി നമ്മൾ വന്ന പാലതാട്ടോ, ഇവിടെ പണി നടക്കുക. ഇത് വഴി ഏതെന്ന് അറിയില്ല, അതിൻ്റെ മുകളിൽ കൂടെ ഉണ്ട് വഴി. പക്ഷേ പണി നടക്കണ കാരണം ഇനി കയറാൻ പറ്റുന്ന തോന്നുന്നില്ല. അപ്പോൾ തൽക്കാലം നമ്മൾ വീണ്ടും തിരിച്ച് നടക്കുക. ഫുള്ള് പോസ്റ്റാണെന്ന് കാലത്തോട്ടിട്ട്.
ഇവിടെ ആൾക്കാർ കണ്ട ബ്രിഡ്ജ് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ രണ്ട് ബ്രിഡ്ജ്. ആ ഈ ബ്രിഡ്ജ് കാ നാം ക്യാ ഹൈ?
लक्ष्मण झूला।
ലക്ഷ്മൺ ജൂല. ലക്ഷ്മൺ ജൂല ഉണ്ട്. ഏ നയവാല?
ये नया बन रहा है, पुराना था पहले।
ആ പുതിയതും പഴയതും ഉണ്ട് കണ്ടില്ലേ. ലക്ഷ്മൺ ജൂല. നമ്മളിപ്പോൾ പോണതാണ് റാം ജൂലൈ. കണ്ടില്ലേ, ഈ കാണുന്നതാണ് റാം ജൂലൈ. എന്തായാലും നല്ല തിരക്കുണ്ട് കേട്ടോ.
अरे बिना सीढ़ियों का भी तो रास्ता होगा यार। चले सोनू, बढ़िया।
തിരക്കൊന്നുമില്ലല്ലോ. അപ്പൊ ഇതിലേക്കുള്ള വഴി ഇപ്പൊ ഇനി തന്നെയല്ലേ. പാലത്തിൻ്റെ മുകളിലൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചവിട്ടുപടി ഇറങ്ങിക്കഴിഞ്ഞു. ഇത് കണ്ടിട്ടില്ലേ, ഇതാണ് റാം ജൂല. ജൂലൈ എന്ന് പറഞ്ഞ പാലം എന്നൊക്കെയാണ് പറഞ്ഞ കേട്ടെ. പാലത്തിന് ഇങ്ങനെ നടത്തേണ്ടത് എനിക്കറിയണ്ടായിരുന്നില്ല കേട്ടോ.
जलजीरा यहाँ ये ले जलजीरा।
കാശ് ഉറക്കണം ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക്.
लक्ष्मण झूले के ऊपर एंट्री करी है अभी। आराम झूले पे यहाँ इधर ऊपर
നല്ല തിരക്കാട്ടോ അവിടെ, ഞാൻ പറഞ്ഞില്ലേ.
4-5 नहीं, कम से कम 50 सीढ़ियाँ होंगी।
പശുവിൻ്റെ ഇടയിൽ കിടക്കണ നോക്കി ഗംഗേരെ മുകളിൽ കൂടെ നടക്കണുണ്ടോ മക്കളെ. അന്ന് നമ്മൾ അവിടെ എവിടെയുണ്ട് പോയിണ്ടായിരുന്നതുകൊണ്ട് നേരത്തെ ഇപ്പം നമ്മൾ പോയത് അവിടെ ഉണ്ട്, ആ മണ്ടയിലുണ്ട്. ഇതല്ലാത്ത നടുക്കിൽ പശുക്കൾ എടുക്കാമല്ലോ.
भीड़ इतनी है भाई।
നേരെ ഒന്ന് കുറിയിട്ട് കൊടുക്കുന്നുണ്ട് ദക്ഷിണ വാങ്ങാം.
इधर नहीं है, इसके पास नहीं है।
എന്താല്ലേ ഭയങ്കര രസമുള്ള പരിപാടി കേട്ടാ ഇങ്ങനെ നടുക്കി കൂടെ നടക്കണ്ടേ. നല്ല രസമായിട്ട് എന്തായാലും അങ്ങനെ കുറച്ച് നേരം നടക്കാം. കണ്ടോ ഇവിടുന്ന് അപ്പുറത്ത് വരണുണ്ട്. പിന്നെ അവിടെ ഈ നേരത്തെ അവിടെ പോയി പറഞ്ഞ പണി തീർന്നില്ല, കാണാനില്ലല്ലോ. അതാ ടേണ് തിരിയണ വാത്താവുണ്ട്. കുട്ടിക്കാരണൊക്കെ ചീത്ത കിട്ടുന്നുണ്ടുള്ളത്. ഓ ഒന്നും പറയണ്ട, എന്തായാലും പിള്ളേരൊക്കെ ഫുൾ കരച്ചില്ല. നമുക്ക് ഇന്ന് ഫുള്ള് ഇവിടെ കിടന്ന് കറങ്ങി നോക്കാം. നമുക്കേ നമ്മുടെ ഫോട്ടോ ഒക്കെ എടുപ്പിക്കണം ആദ്യം. അങ്ങനെ നമ്മൾ പാലം കണ്ടില്ലേ, പാലം എത്ര മീറ്ററൊക്കെയാണ് എഴുതിയിട്ടുണ്ടാണോ? എഴുതിയിട്ടില്ല കേട്ടാ എത്ര മീറ്ററാണ് പാലം എന്നുള്ളത്. ഈ കണ്ട വഴിയൊക്കെ തെറ്റും, അതാണ് പ്രശ്നം. ഇനി
सदैव पौड़ी पुलिस यात्रीगणों का स्वागत। अपने कीमती सामान की देखरेख स्वयं करें। डब्बेबाजों एवं उठाईगिरों के साथ साथ
കണ്ടോ ഇവിടെ നല്ല തിരക്കാ. നേരെ ഫ്രണ്ടിൽ അമ്പലം കണ്ടില്ലേ ഒരെണ്ണം. ഓ ഡ്രസ്സൊക്കെ ആകെ ഒട്ടി പിടിച്ചു മേത്ത് ഫുള്ള്. ഇവിടെ നിന്നിട്ടൊക്കെ ഇങ്ങോട്ട് കറക്കുക. മോളിക്കൊക്കെ നല്ല തിരക്കുണ്ട്. എന്നിട്ട് സംഭവം അറിയില്ല, നോക്കി നോക്കാം. ഇവിടെ സ്നാനം ചെയ്യണ പരിപാടികളൊക്കെയാന്ന് തോന്നുന്നുണ്ട് ഇവിടെ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇവിടെ സ്നാനം ചെയ്യുക. ഇത് ഘാട്ടുകൾ, മറ്റേ ബലിയർപ്പണം പരിപാടികളൊക്കെ ഇല്ലേ, അതിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇതൊക്കെ. അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. ഇത് കണ്ടില്ലേ ആ ഘാട്ടിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ഉള്ളതാട്ടാ. നോക്കി ഫുള്ളൊരു ഷോപ്പിംഗ് മാൾ പോലത്തെ സെറ്റപ്പൊക്കെ ആയി. ഷോപ്പിംഗ് മാൾ എന്ന് പറഞ്ഞാൽ ഷോപ്പിംഗ് മാളല്ല, മാർക്കറ്റ് പോലെയാണ്.
ഇതിൻ്റെ അപ്പുറ സൈഡിലൊക്കെ ഈ ഘാട്ടുകളാണ് കേട്ടോ. സൈഡിൽ കൂടെ ഞാൻ കുറച്ച് നേരം അതിൽ കൂടെ വന്നു, പക്ഷെ നല്ല വെയിലാ. ഇതാകുമ്പോൾ ഇടയ്ക്ക് കുറച്ച് വെയിൽ കുറയുന്നുണ്ട്, കാരണം വലിയ ശല്യമില്ല. കണ്ടില്ലേ, ഇവിടേക്ക് നല്ല തിരക്ക് കൂടുതലുണ്ടല്ലോ. ഇത് മെയിൻ സ്ഥലമുണ്ട് കേട്ടോ, ക്ലോക്ക് ടവർ. ഇതാണ് ക്ലോക്ക് ടവർ. ഇത് വലിയ നല്ലൊരു ഇത് പെടപ്പനായിട്ടുള്ള ശിവന്റെ വിഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഹനുമാനൊക്കെ ഉണ്ടല്ലോ, കണ്ടില്ലേ ശിവന്റെ പ്രതിമയൊക്കെ. ഞാൻ അവിടെ എന്തോ ഹനുമാൻ സ്വാമിയൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്തോ ആശ്രമം, പരമാർത്ഥ നികേതൻ ആശ്രമമുണ്ടത്. ഇത് നല്ല രസമായിട്ടില്ലേ? കണ്ടമാനം ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ആൾക്കാർക്കൊന്നും ക്ഷാമമില്ല, നിറച്ച ആൾക്കാരാ. ഇവിടേക്ക് ഇറങ്ങണമെങ്കിൽ ചെരുപ്പ് ഊരണമെന്നുള്ളത് അറിയില്ല, അതാണ് അടുത്ത പണി. നല്ലൊരു ശിവന്റെ പ്രതിമയൊക്കെ. അടിക്ക് ഇറങ്ങി നോക്കാം. ഇവിടെ നല്ല തിരക്കാട്ടാ, അവിടേക്കൊക്കെ തിരക്ക് കൂടില്ല. നമുക്ക് ഇവിടുത്തെ മെല്ലെ പോവാ. ഇതാ എന്റെ ഫ്രണ്ടിൽ നിന്നുള്ളതാ. അത് ടിക്കറ്റ് എടുത്തിട്ട് പോണത്. ടിക്കറ്റ് ഒന്നും വേണ്ട, കൊണ്ടിട്ട് വെറുതെ കയറി നോക്കി നോക്കാം. എന്തായാലും വന്നതല്ലേ. ഹിമാലയൻ ഹോമ. ഭായ് ये क्या है? ये क्या है?
ये भैया आश्रम है, परमार्थ निकेतन, परमार्थ निकेतन।
ആശ്രമ है, പരമാനന്ദ ആശ്രമ. ആ ഓക്കെ, ഇത് ആശ്രമമാണ് കേട്ടത്. കുറച്ച് പീസായിട്ടുള്ള സ്ഥലമുണ്ട് ഇവിടെ. എവിടെയെങ്കിലും വെള്ളം കിട്ടാൻ കുറച്ച് വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ചടങ്ങാ. ആശ്രമം എന്ന് പറഞ്ഞിട്ട് എന്താ സംഭവമാണാവോ?
അതിൽ മീനൊന്നുമില്ലല്ലോ. ഫോട്ടോഷൂട്ടാ. ചെരുപ്പൊക്കെ ഊരിട്ട് പോകണോ? Celebrate yoga day every day.
Time वाला लेना है।
ഇതാണ് ആശ്രമം. ഇവിടെയൊക്കെ എന്തൊക്കെയുണ്ട് കണ്ടില്ലേ കൃഷ്ണൻ്റെ. അവിടെ വെള്ളമുണ്ട്, വെള്ളം കുടിക്കാൻ മക്കളെ. പാറയിൽ വെള്ളം കിട്ടാണ്ട് മനുഷ്യൻ. ആശ്രമം കഴിഞ്ഞാ? അയ്യോ, ഇത് പുറത്തേക്കുള്ള വഴിയാ. ഇവിടെ കഴിഞ്ഞു. നിങ്ങൾക്ക് അവിടെ ലെഫ്റ്റിക്ക് വഴിനായിട്ട് പോയി ആക്കിയേക്കാം. അത് മറ്റേ രാവൊക്കെ ഉണ്ടല്ലോ. അയ്യോ, അയാളുടെ പേരുന്നിട്ട് മറന്നില്ല. മറ്റേ കുറെ പ്രൊഡക്റ്റൊക്കെ ഇറക്കിയിട്ടുള്ള ആളില്ലേ, ആദിയോഗിയാ. ഇവിടെ ഭക്ഷണമൊക്കെ കിട്ടണോ? ഭക്ഷണം കിട്ടാൻ ഭക്ഷണം കഴിക്കാറ് 2 മണി. ഇവിടെ ഫുഡിന്റെ കൗണ്ടർ ഉണ്ട്, സെപ്പറേറ്റ് ആണാവോ ഇത്? ഇവിടെ ഫുഡൊക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര തിരക്കാ. ഇവിടെ വന്നു കഴിഞ്ഞാല് നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല. ഇവിടെ 1 മണിക്കൂർ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും.
उधर उधर से मंदिर ऊपर।
ഏ ആ ഇതാണ് മന്ദിർ. കണ്ടില്ലേ? മന്ദിരം, മന്ദിർ, മന്ദിർ. അങ്ങനെയാണ് പരിപാടി. ഇനി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതിപ്പോൾ പുറത്തെ കഴിഞ്ഞു കാണില്ലേ, ഇനി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അടുത്ത പാലത്തിൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടാ. ആശ്രമത്തിനുള്ളിൽ വലിയ കാര്യമായിട്ട് കാണാനൊന്നുമില്ല, വെറുതെ തന്നെ പോകാൻ മാത്രം. നല്ല ക്രൗഡ് ഉണ്ട് അവിടെ അങ്ങോട്ട്. നല്ല ഫുള്ള് വഴിയോര കച്ചവടങ്ങളാട്ടാ. രണ്ട് സൈഡിലും കച്ചവടക്കാരെ കണ്ടില്ലേ. ഇപ്പം ഈ സൈഡിൽ കുറച്ച് നിന്നു, റോഡൊന്നും കൂടി ചെറുതായപ്പോൾ. ഇത്ര നേരം രണ്ട് സൈഡിലുണ്ടായിരുന്നു. ഓ, ഈ വഴിയൊക്കെ നോക്കി അടിപൊളി ഉണ്ട്. രുദ്രാക്ഷം കണ്ട, രുദ്രാക്ഷം ഒറിജിനൽ രുദ്രാക്ഷത്തിന്റെ കായ.
पौड़ी पुलिस आपकी सहायता के लिए
നമുക്ക് ഇവിടേക്കൊന്ന് ഇറങ്ങി നോക്കാം.
पौड़ी पुलिस यात्रीगणों का
കുറേ നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നോക്കണ്. ഇവിടെ പോയിട്ട് ഓരോ വീഡിയോസ് എടുത്തു കഴിഞ്ഞാലേ ഈ തുണിയില്ലാത്തതെന്ന് പറഞ്ഞിട്ട് പിന്നെ അടുത്ത പണിയാവും.
अपने कीमती सामान की देखरेख स्वयं करें। टप्पेबाजों एवं उठाईगिरों से सावधान, चोरों से सावधान।
വെറുതെ എന്തിനാ. ഇപ്പൊ കോഫി കേട്ടാ ഏട്ടാ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നടന്നിട്ട് അപ്പുറത്തിൻ്റെ പാലത്തിൻ്റെ അവിടേക്ക് എത്തി. ഈ പാലത്തിന് എന്താ പറയാണാവോ? അവിടെ നോക്കാം, നല്ല മണം പറ്റിയിട്ട് ഫുഡ് ഉണ്ടാക്കണല്ലേ. എന്താ വറക്കണ സാധനമൊക്കെ ഉണ്ടാക്കണ. എന്തേലും കഴിക്കണം പാലം കയറണേക്കാളും മുന്നേ. പാലം കയറി കഴിഞ്ഞ് പിന്നെ വീണ്ടും വിശക്കും. പിള്ളേർ കരയേ. കുട്ടീനെ കളിപ്പിക്കും പോലീസുകാരെ. എന്നാ വീണ്ടും അടുത്ത് അങ്ങനെ ഓരോരോ ഘാട്ടുകളാട്ടെ ഈ കാണുന്നത്. ഇങ്ങനത്തെ ഓരോ പീസുകൾ ഇറങ്ങില്ലേ. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓരോ പേരയിലിട്ടുണ്ടാവും. ആവശ്യം നേരം നോക്കി കഴിഞ്ഞാൽ കാണില്ല കേട്ടോ. ഇനിയിപ്പോ കണ്ടില്ലേ.
ഇവിടത്തെ ഘാട്ടുകൾ കഴിയില്ല എന്നുണ്ട് മക്കളെ. എൻ്റെ കുറേ എണ്ണം തെറ്റി. ഇനി കണ്ടില്ലേ, നമ്മൾ നേരത്തെ അവിടെ ഒരു പാലത്തും കൂടെ വന്നു, ഇനി ഇങ്ങനെ വന്നിട്ട് ഈ പാലത്തും കൂടെ വന്നിട്ട് വീണ്ടും അപ്പുറത്തോടെ തിരിച്ചു പോകണോ? എന്നിട്ട് റൂമിലേക്ക് പോകാനാണ് പരിപാടി. നോക്കട്ടെ എന്തായാലും. ഓ നല്ല ചൂടാട്ടാ, ഒരു രക്ഷയില്ല മക്കളെ. എന്തായാലും ഇവിടെ വന്നിട്ട് ഇത് കാണാണ്ട് പോകണമെന്ന് മോശമല്ലേ. അപ്പൊ പിന്നെ നടക്കാന്ന് വിചാരിച്ചു, വേറെ ഒന്നും നോക്കണ്ട. ഇനി ഇവിടെ ഇനിയും ഇത് അല്ലാണ്ട് വേറെയും കുറച്ച് സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞേ, അതൊക്കെ എവിടെയാണാവോ കണ്ടുപിടിക്കണം. കാല് ഏതാനും കൂടുതൽ സീനായി, അല്ലെങ്കിൽ സൈക്കിൾ ഇത്തിരി വിടലോട്ടാർന്നു. അങ്ങനെ ഇനി ഇവിടുന്ന് പാലത്തിന്റെ മുകളിൽ കൂടെ കയറട്ടെ കേട്ടോ വീണ്ടും. ഇതാണ് മൂന്നാമത്തെ പാലം, രാം ജോലൈ എന്ന് പറഞ്ഞിട്ടുള്ള വേറെ. ഭായ് ഏ ജൂലൈ കാ നാം ക്യാ ഹൈ? ജാൻകി, ജാൻകി ജൂലൈ എന്ന് പറഞ്ഞേ. ഓ ഓ ഓ എന്താല്ലേ ഓരോ പേര്. ആ ഈ പാലത്തിന്റെ രണ്ട് സൈഡിലും ബൈക്കുകൾക്ക് പോകാനുള്ളതാ, കണ്ടില്ലേ? ഒരു സൈഡിൽ കൂടെ മാത്രം ആൾക്കായിരിക്കും. ഇവിടുന്ന് ആ സൈഡ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞുകൊണ്ടിട്ടാ ഹെലിപാഡ് ഇറങ്ങാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞാൽ അവിടുന്ന് തുടങ്ങണേ കണ്ട, അടുത്തത് അപ്പുറത്ത് തുടങ്ങണ കണ്ടാ. അവിടെ തുടങ്ങിയിട്ട് ആ അറ്റമര കണ്ടിട്ടുണ്ട്. കണ്ടമാനം ദൂരണ്ട് മക്കളെ, ചില്ലറ കളിയൊന്നല്ല. കണ്ടാ അപ്പുറത്തെ പാലത്തും കൂടെ വന്നിട്ട് അവിടെ ഒരു പാലം കണ്ടു. ആ പാലത്തും കൂടെ വന്നിട്ട് ഇതിൽ കൂടെ വന്നു. ഓ ഇനി ഇവിടെ നേരെ അപ്പുറത്തേക്ക് തന്നെ വീണ്ടും പോകണം. അതാണ് ചടങ്ങ്. ചെറിയ പരിപാടിയൊന്നല്ല, നല്ല വെയിലുണ്ട്. ഇത് കഴിഞ്ഞ വാരണാസിയിലെ കോട്ട കഴിഞ്ഞു എൻ്റെ. അങ്ങനെയാണ് പരിപാടി മക്കളെ.
पैदल ही चल रहे हैं।
ഫോട്ടോ ഇവരൊക്കെ അതിൽ കൂടി ഇതിൽ കൂടി പോയിട്ട് നീങ്ങാൻ പറ്റണില്ലേ, എന്താ ചെയ്യല്ലേ. ഇത് കണ്ടത് അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകണില്ല തൽക്കാലം, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് മാത്രം പോകണല്ലോ, അതാ നമുക്ക് നല്ലത്. ഇപ്പൊ കഴിയാറായിട്ട് കണ്ടോ, അവിടുന്ന് തൊട്ട് തുടങ്ങിയതാ. അപ്പൊ ഇത്ര ദൂരമായി, കഴിഞ്ഞിട്ടില്ല ഇതുവരെ.
ബദ്രിനാഥ് കേദാർനാഥിൻ്റെ ടെമ്പിളിൽ വെച്ചിട്ടുണ്ടായിട്ടില്ലേ. കേദാർനാഥ് പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ റോഡ് ബന്ധായി. ബദ്രിനാഥിൻ്റെ അറിയില്ല, മോളിക്കുള്ള വഴി പോകണ്ട പറഞ്ഞു. അപ്പം ഞാൻ ഇത് കഴിയണോട് കൂടിയിട്ട് മിക്കതും ഇവിടുന്ന് UTTARAKHAND നിന്ന് ഇറങ്ങും, മോളിക്ക് പോയി കഴിഞ്ഞാൽ പണിയാവുമെന്ന് പറഞ്ഞേ. നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് കടക്കാണ്ടിരിക്കാൻ നല്ലതെന്ന് പറയണേ. അപ്പം ഞാൻ മെല്ലെ UP കൂടിയിട്ട് അടിയിലേക്ക് ഇറങ്ങണോ എന്താ വേണ്ടതെന്നുള്ള പ്ലാനിങ് ആയിട്ടില്ല. ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇരട്ടിപ്പണിയാവോ ഒന്നും അറിയില്ലല്ലോ. നോക്കട്ടെ അപ്പം എന്തായാലും എന്താ ഉണ്ടാവുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ പാലത്തും കൂടെ ഇറങ്ങിയിട്ട് അവിടെ കുറച്ച് നേരം ഇരിക്കുകയായിരുന്നു കേട്ടോ, വയ്യ. എന്നിട്ട് ഇനി ഇവിടുന്ന് ആ പാലം കണ്ടില്ല, ആ പാലത്തിന്റെ അവിടെ വരെ എത്തണം. എന്നിട്ട് അവിടെ നിന്ന് മുകളിലേക്ക് കയറണം, എന്നാലേ നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് എത്താൻ പറ്റുള്ളൂ. കുറച്ച് കഷ്ടപ്പാടുണ്ട് മോനെ, ഒന്നും പറയണ്ട. വെയിലൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന്, സമയം 2:30 3 മണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു സമാധാനമുണ്ട് വെയിൽ കുറവായ കാരണം. ഇവിടുന്ന് നേരെ നല്ല ഒഴുക്കട്ടെ, അതിലൊക്കെ ഇറങ്ങിയിട്ട് വീണ് കഴിഞ്ഞാൽ പോയി ആറ്റം വരുത്തും. എന്തൊഴുക്കാൻ നോക്കിയേ, ചില്ലറ ഒഴുക്കല്ല മക്കളെ. അങ്ങനെയാണ് പരിപാടികൾ. ഇനി അവിടെ എത്തിയിട്ട് കാണാട്ടാ. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല. ഇവിടെ നേരെ അങ്ങോട്ട് നടക്കുക, എന്നിട്ട് അവിടെ നിന്ന് പോരുക. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഒന്നുമില്ല. ഇത് എവിടെ നിന്ന് വെള്ളം വരുന്നില്ല മുകളിൽ നിന്ന്. ഈ ഭാഗത്തൊക്കെ കണ്ട പുഴ നിറഞ്ഞിട്ട് ഇങ്ങോട്ട് മോളിക്ക് ആയി തുടങ്ങി. ഇന്നലെ വന്നപ്പോഴൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ നോക്കി നിറച്ച് വെള്ളം ഇങ്ങോട്ട് മോളിക്ക് കയറി തുടങ്ങി. ഗംഭീര ഒഴുക്കായിട്ടാ. മഴ കൂടണതിനനുസരിച്ചിട്ട് വെള്ളം അവിടെ കയറുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ഒപ്പൊക്കെ തോന്നുന്നുണ്ട് വെള്ളം. അതിന് മുന്നേ UTTARAKHAND വിട്ടിട്ട് രക്ഷപ്പെടാൻ നോക്കണം മക്കളെ, അല്ലെങ്കിൽ UTTARAKHANDിൽ പെട്ടുപോകും ഞാൻ. ഇങ്ങനെയാണ് കാര്യങ്ങൾ. നോക്കി നോക്കാം എന്തായാലും എന്താന്ന്.
അങ്ങനെ പരിപാടിക്ക് കഴിഞ്ഞ് റൂമിലൊന്ന് നേരെ ഒന്ന് കിടന്നു. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇന്ന് കിടന്നുറങ്ങുക വയ്യ. ഇനി നാളെ കാണാട്ടപ്പോൾ. ശരി, ബൈ ബൈ.